ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വാരിയെല്ല് അതിൻ്റെ കറി വെക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അത് നല്ലപോലെ 1 കിലോ കഴുകി വൃത്തിയാക്കി വെള്ളം ചോരമയം നല്ലപോലെ ഉണ്ട്, എല്ലായതുകൊണ്ട് അതെല്ലാം കളഞ്ഞിട്ട് വെള്ളമൊക്കെ പോയി നല്ലപോലെ ഇങ്ങനെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും കരിയാപ്പിലയും ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ സവാള ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. ഓക്കെ, വെള്ളമൊക്കെ തോർത്തെടുത്തതാണ്. എല്ലിൻ്റെ അകത്തോട്ട് കുറച്ച് ഉപ്പിടുന്നു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നു, കുറച്ച് ഇഞ്ചി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ പകുതി എടുക്കുന്നത്. വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്, അതിൽ നിന്നും പകുതിയോളം എടുക്കുന്നു. ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇടുവാണ്. ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മീറ്റ് മസാല. ഇത്രയും ചേരുവകൾ ഒന്ന് ചേർത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മസാല എല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്കപ്പോൾ കുറച്ച് കരിയാപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. കരിയാപ്പിലൂടെ ചേർത്ത് മുങ്ങിക്കിടക്കാൻ പാകത്തിൽ വെള്ളം ഒഴിക്കും. അതിനുശേഷം ഒരു 4-5 വിസിൽ വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യും. എല്ലാം ഒന്ന് വേകുമ്പോഴത്തേന് കുറച്ച് മസാല ഒന്ന് റെഡിയാക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുക്, കുറച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കും. കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പില, അതിലേക്ക് സവാളയും കൂടി ഇട്ട് ഉപ്പും കൂടെ ആവശ്യത്തിന് ഇടുന്നുണ്ട്. എല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കും. അത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല. ഇത്രയും ചേരുവകളെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ മൂപ്പിച്ച് എടുക്കും. മസാലയൊക്കെ ചേർത്ത് നമ്മൾ കുക്കറിൽ ഇട്ട എല്ല് ഏകദേശം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരു 5 വിസിലടിച്ചതേ ഉള്ളൂ. ഓക്കെ, അതിലേക്ക് നമുക്ക് മസാലയൊക്കെ ചേർക്കാം. നമ്മളിപ്പോൾ രണ്ടാമത് റെഡിയാക്കി എടുത്ത മസാല ഇതിലോട്ട് കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഒന്നുകൂടെ വേവിച്ച് എടുക്കാം. അപ്പോൾ നമ്മുടെ എല്ല് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറി നമുക്ക് ഒന്ന് എടുത്തിട്ട് അതിൻ്റെ രുചി ഒന്ന് നോക്കാം. അപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല എരിവൊക്കെ ഉണ്ട്. ഒക്കെ ഒരു ഷാപ്പ് കറിയുടെ രീതിയിലാണ് കേട്ടോ. നല്ല എരിവൊക്കെ ഉണ്ട്. എരിവ് വേണ്ടാത്തവർക്ക് കുറച്ച് എരി ഉപയോഗിച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റിലെടുക്കാൻ പറ്റും.